ഇന്നത്തെ FANS MEDIA FILM NEWSിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദിത്യ സർപോദാർ സംവിധാനം ചെയ്ത ഹൊറർ കോമഡി ചിത്രം തമ്മയുടെ ട്രെയിലർ റിലീസ് ചെയ്തു. പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഈ ചിത്രത്തിന്റെ ട്രെയിലർ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുകയാണ്. ആയുഷ്മാൻ ഖുറാന, രശ്മിക മന്ദാന, നവാസുദ്ദീൻ സിദ്ദിഖി എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തുന്ന തമ്മ പ്രണയത്തിന്റെയും രക്തസാക്ഷിത്വത്തിന്റെയും ഭയാനക കഥയാണ് പറയുന്നത്. സ്ത്രീ, ബെഡിയ, മുഞ്ചിയ എന്നീ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷം മാഡോ ഹൊറർ കോമഡി ചിത്രമാണിത്. ചരിത്ര ഗവേഷകനായ ആയുഷ്മാൻ പുരാതന വിജയനഗര കാലഘട്ടവുമായി ബന്ധപ്പെട്ട രഹസ്യങ്ങൾ തേടുന്ന രംഗങ്ങളാണ് ട്രെയിലറിന്റെ പ്രധാന ആകർഷണം. രശ്മികയുടെ കഥാപാത്രം താടകയായും നവാസുദ്ദീൻ അവതരിപ്പിക്കുന്ന ശക്തനായ പ്രതിനായകനായ യക്ഷസനായും വലിയ കൗതുകമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ദീപാവലി ദിനമായ ഒക്ടോബർ 21-ന് ഈ ചിത്രം റിലീസ് ചെയ്യും. തമ്മ പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാനാകാത്ത ഒരു ഭയാനക പ്രണയാനുഭവം സമ്മാനിക്കും എന്നത് ഉറപ്പാണ്. റാംബോ എന്ന തമിഴ് ചിത്രത്തിന്റെ ഔദ്യോഗിക ട്രെയിലർ പുറത്തിറങ്ങി. പ്രേക്ഷകർക്കിടയിൽ വലിയ സ്വീകരണമാണ് ട്രെയിലറിന് ലഭിച്ചിരിക്കുന്നത്. മുത്തയ്യ സംവിധാനം ചെയ്യുന്ന സ്പോർട്സ് ആക്ഷൻ ഡ്രാമ ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായി എത്തുന്നത് അരുൾനിധിയാണ്. അരുൾനിധിയുടെ കരുത്തുറ്റ ആക്ഷൻ രംഗങ്ങളും വികാര നിമിഷങ്ങളും ഒരുപോലെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പോരാട്ട രംഗങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, പ്രതിസന്ധികളും ജയവും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു സിനിമയാണ് റാംബോ എന്നാണ് ട്രെയിലർ നൽകുന്ന സൂചന. ചിത്രത്തിൽ നായികയായി എത്തുന്നത് ടാന്യ രവിചന്ദ്രനാണ്. കൂടാതെ VTV Ganesh, Abhirami, Ayisha എന്നിവരും പ്രധാന വേഷങ്ങളിലുണ്ട്. പ്രശസ്ത സംഗീത സംവിധായകൻ ഗിബ്രാനാണ് ചിത്രത്തിന് സംഗീതം ഒരുക്കിയിരിക്കുന്നത്. ഛായാഗ്രഹണം RD Rajasekhar. ചിത്രം ഒക്ടോബർ 10 മുതൽ സൺ നെക്സ്റ്റ് OTT play premium പ്ലാറ്റ്ഫോമുകളിലൂടെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തി. തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാതെ തന്നെ നേരിട്ട് OTTയിലേക്ക് എത്തുന്നു എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ആര്യൻ എന്ന തമിഴ് സിനിമയുടെ ഒഫീഷ്യൽ ടീസർ റിലീസായി. ചിത്രം ഒക്ടോബർ 31-ന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസ് ചെയ്യും. ക്രൈം ത്രില്ലറുകൾ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും ഇതെന്നാണ് ടീസർ നൽകുന്ന സൂചന. ടീസറിൽ കാണുന്നത് പോലെ ഒരു സീരിയൽ കില്ലറെ പിടികൂടാനുള്ള പോലീസ് അന്വേഷണമാണ് ചിത്രത്തിന്റെ കഥാതന്തു. വിഷ്ണു വിശാലാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായി എത്തുന്നത്. കൊലയാളിയെ പിന്തുടർന്ന് രഹസ്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു പോലീസ് ഓഫീസറായാണ് വിഷ്ണു വിശാൽ ചിത്രത്തിൽ എത്തുന്നത്. തീവ്രമായ സസ്പെൻസ്, ത്രിൽ, ആക്ഷൻ രംഗങ്ങളാണ് ടീസറിലുള്ളത്. പ്രവീൺ കെ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ സംഗീതം ഒരുക്കിയിരിക്കുന്നത് ഗിബ്രാനാണ്. തമിഴിനൊപ്പം മലയാളം, ഹിന്ദി, തെലുങ്ക്, കന്നഡ ഭാഷകളിലും ചിത്രം റിലീസ് ചെയ്യും. ഒക്ടോബർ 31-ന് ആര്യൻ എന്ന ചിത്രം ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസായി എത്തും.
ഇതോടെ ഇന്നത്തെ FANS MEDIA FILM NEWS പൂർണ്ണമാവുകയാണ്. നന്ദി, നമസ്കാരം.